പിണറായി വിജയന്റെ മകളുടെ കമ്പനിക്ക് പണം കണ്ടെത്തിയത് ഭാര്യ സർവീസിൽ നിന്നും പിരിഞ്ഞപ്പോൾ കിട്ടിയ ആനുകൂല്യമാണെന്ന് പറയുന്നത് പിണറായി വിജയന്റെ തലയ്ക്ക് വട്ടാണെന്നാണ് മനസ്സിലാക്കേണ്ടത് എന്ന് K P C C president K Sudhakaran. കട്ടപ്പനയിൽ എത്തിയ സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയിലെ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുടുംബത്തിന് പണമുണ്ടാക്കുകയാണ് പിണറായി വിജയന്റെ ലക്ഷ്യം. എക്സ്ട്രാ ലോജിക്ക് കെട്ടിപ്പൊക്കാൻ കോടികളാണ് ചെലവിട്ടത്. നാട് നന്നാവണമെന്നില്ല, തനിക്കും മകൾക്കും പണമുണ്ടാക്കുക മാത്രമാണ് പിണറായി വിജയന്റെ ലക്ഷ്യമെന്നും കെ സുധാകരൻ പറഞ്ഞു.
പിണറായി വിജയൻ എവിടുന്നാ പണം? എസ്കാലോജിക്ക് കെട്ടിപ്പൊക്കുമ്പോ കോടികൾ ചിലവായില്ലേ ആ- ആ സ്ഥാപനത്തിന്? എന്റെ ഭാര്യ ടീച്ചറായിരുന്നു. ഭാര്യ ടീച്ചറായിരുന്നു. ഭാര്യ റിട്ടയറായി. റിട്ടയറായപ്പോഴുള്ള ആനുകൂല്യമാണ് ഈ എസ്റ്റാലോജിക്കിന്റെ പൈസ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് തലക്ക് വട്ടുന്നല്ലേ അർത്ഥം? പിണറായി വിജയന് ഒരു ലക്ഷ്യമേ ഉള്ളൂ, പണം, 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 പണം ഉണ്ടാക്കുക. മകൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും പണമുണ്ടാക്കുന്ന അജണ്ട, ഒരേ ഒരു അജണ്ടയാണ് പിണറായി വിജയന്റെ ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്.
കട്ടപ്പനയിലെത്തിയ സമരാഗ്നിക്കും നേതാക്കൾക്കും ആവേശോജ്വലമായ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയത്. കട്ടപ്പനയെ ഇളക്കിമറിച്ചാണ് സമരാഗ്നി കടന്നുപോയത്. കട്ടപ്പനയിലെത്തിയ കെ പി സി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും സ്വീകരിച്ച് തുറന്ന ജീപ്പിലാണ് സ്വീകരണ വേദിയിലേക്ക് പ്രവർത്തകർ ആനയിച്ചത്. സ്വീകരണ യോഗത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ഇ എം അഗസ്തി അധ്യക്ഷത വഹിച്ചു. M P Dean Kuriakose, D C C president C P Mathew, U D F chairman Joy Vettikuzhi, K P C C ഭാരവാഹികളായ advocate S Ashokan, Josy Sebastian, Ibrahim Kutty Kallar, Thomas Rajan, M N Gopi, K J Benny, Jason K Antony, K B Selvam, Arun Podipara, Bijo Mani, Shaji Painadath, P R Ayyappan, G Muraleedharan, Manoj Murali, Thomas Michael തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.